പുതിയ PSC വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനി, ബോർഡ്, കോർപ്പറേഷനുകളിൽ അസിസ്റ്റൻ്റ് വിജ്ഞാപനത്തിന് പിന്നാലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് നിയമനത്തിനും വിജ്ഞാപനം തയ്യാറായി. ഒക്ടോബർ 30-ന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. അതിനുശേഷം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ഓൺലൈനായി സ്വീകരിക്കും. ഡിസംബർ 3 രാത്രി 12 മണി വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന സമയം. ഏഴാം ക്ലാസ് ജയമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. ബിരുദം ഉൾപ്പെടെ ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലും ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ വിലക്കുണ്ട്. എന്നാൽ അത് കമ്പനി, ബോർഡ്, കോർപ്പറേഷനുകൾക്ക് ബാധകമല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. LGS, ഇപ്പോൾ അപേക്ഷിക്കാൻ പോകുന്ന കമ്പനി, ബോർഡ്, കോർപ്പറേഷൻ്റെ LGSലേക്ക് ഏത്, അതായത് ബിരുദധാരികൾക്കും എല്ലാത്തരം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഈ ലാസ്റ്റ് ഗ്രേഡിലേക്ക് അപേക്ഷിക്കാം. അതുകൊണ്ട് ഏഴാം ക്ലാസ്സുകാർ മുതൽ ബിരുദാനന്തര ബിരുദക്കാർക്ക് വരെ പ്രതീക്ഷ പകരുന്ന ഒരു വിജ്ഞാപനമാണ് ഇത്. പ്രായം 18 മുതൽ 36 വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും, രണ്ട് തീയതികളും ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവരായിരിക്കണം. അത്രയുമാണ് ഇതിൻ്റെ നിബന്ധനകൾ. അസിസ്റ്റൻറ്റിന് രണ്ട് കാറ്റഗറിയിലാണ് വിജ്ഞാപനമെങ്കിലും ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് ഒറ്റ വിജ്ഞാപനമാണ്. സ്ഥാപനങ്ങൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് റാങ്ക് ക്രമം പാലിച്ചാണ് നിയമന ശുപാർശ അയക്കുന്നത്. അസിസ്റ്റൻറ്റിന് രണ്ട് കാറ്റഗറിയിലായി ഇതുവരെ 2415 പേർക്ക് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രേഡിന് ഒറ്റ കാറ്റഗറിയിൽ 2426 അഡ്വൈസും അയച്ചു. 3 വർഷ കാലാവധിക്കുള്ളിൽ 3000 അഡ്വൈസുകളാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് സാധാരണ അഡ്വൈസ് ചെയ്യാറുള്ളത്. ഇതിനു മുമ്പത്തെ ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് പട്ടിക, അതായത് 2022-ലാണ് കാലാവധി തികഞ്ഞ് റദ്ദായത്. അതിൽ നിന്ന് 3014 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഇതിനു മുമ്പത്തെ വിജ്ഞാപനം 2021 ഡിസംബറിലായിരുന്നു. അന്ന് 5 ലക്ഷത്തിലധികം പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിൽ കൂടുതൽ അപേക്ഷകരുണ്ടാവുമെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ഘട്ട പരീക്ഷ നടത്തി റാങ്ക് പട്ടിക തയ്യാറാക്കുകയായിരുന്നു. ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾക്ക് ഒറ്റ പരീക്ഷ നടത്തി റാങ്ക് പട്ടിക തയ്യാറാക്കണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കമ്മീഷൻ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. പുതിയ അപേക്ഷകർക്ക് അടുത്ത വർഷം മാർച്ചിലോ അതിനു ശേഷമോ പരീക്ഷ നടത്താനാണ് സാധ്യത. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ആ LGSൻ്റെ പരീക്ഷ അടുത്ത വർഷം മാർച്ചിലാകാനാണ് സാധ്യത. പരീക്ഷയുടെ ഏകദേശ മാസം വാർഷിക കലണ്ടറിൽ പ്രഖ്യാപിക്കും.
ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് നിലവിലെ റാങ്ക് പട്ടികയ്ക്ക് 2027 ജനുവരി 11 വരെ കാലാവധിയുണ്ട്. അതായത് ഇപ്പോൾ നിലവിലുള്ള റാങ്ക് പട്ടികയ്ക്ക് 2027 ജനുവരി 11 വരെ കാലാവധിയുണ്ട്. ഒരു വർഷവും 9 മാസവും പിന്നിട്ടു. ഇനി ഒരു വർഷവും 3 മാസവുമാണ് ഇനിയുള്ള കാലാവധി. ഇതുവരെ 2426 അഡ്വൈസുകൾ അയച്ചതിൽ 958 എണ്ണം എൻജെഡി ആണ്. അതായത് നോൺ ജോയിനിങ് ഡ്യൂട്ടി, ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ അത് എൻജെഡി ഒഴിവായിട്ട് അവിടെ കിടക്കും. ഈ ലിസ്റ്റിലുള്ളവർക്ക് തന്നെ അത് ബെനിഫിറ്റാണ്. ഇനി റാങ്ക് ലിസ്റ്റിൽ 4800-ഓളം പേരുണ്ട്. 2024 ജനുവരി 12-ന് 7264 പേരുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ മുഖ്യ പട്ടികയിൽ, അതായത് മെയിൻ ലിസ്റ്റിൽ 3712 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 3432 പേരും ഭിന്നശേഷി വിഭാഗത്തിൽ 114 പേരുമാണ് ഉണ്ടായിരുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ 8213 പേരെ ഉൾപ്പെടുത്തിയിരുന്നു. പുരുഷന്മാർക്ക് സൈക്കിൾ സവാരി പരീക്ഷ നടത്തി 949 പേര് ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ട് മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിൻ്റെ നിയമനം നേടാവുന്ന സ്ഥാപനങ്ങൾ താഴെ പറയുന്നവയാണ്: KSFE, Kerala Water Authority, Beverage Corporation, KSEB, KSIDC, Kerala State Poultry Development Corporation, Kerala Khadi Board, Kerala Head Load Workers Welfare Board, SC ST Development Corporation, Backward Classes Development Corporation, Kerala Shipping and Inland Navigation Corporation, Kerala Motor Transport Workers Welfare Fund Board, Kerala Drugs and Pharmaceuticals Limited, Handcraft Development Corporation, Kerala Film Development Corporation, Kerala State Housing Board, Kerala Land Development Corporation, Kerala Agro Industries Corporation, Kerala State Pollution Control Board, Kerala Artisans Development Corporation, കള്ളു വ്യവസായി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അടുത്തത് Company Board Corporation last grade servant, fisheries വകുപ്പിലെ ഫിഷറീസ് ഓഫീസർ, പോലീസ് ബാൻഡിൽ കോൺസ്റ്റബിൾ തുടങ്ങി 20 തസ്തികയിലേക്കുള്ള PSC വിജ്ഞാപനം കമ്മീഷൻ യോഗം അംഗീകരിച്ചു. ഒക്ടോബർ 30-ൻ്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ഡിസംബർ 3 വരെ അപേക്ഷിക്കാം.
വിജ്ഞാപനം തയ്യാറായ തസ്തികകളാണ് ഇനി പറയാൻ പോകുന്നത്. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സ്റ്റേറ്റ് വൈഡാണ്. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൽ Research Officer, Kerala Motor Transport Workers Welfare Fund ബോർഡിൽ District Executive Officer or Additional District Executive Officer, Fisheries വകുപ്പിൽ Fisheries Officer, Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ, അതായത് മിൽമയിൽ Stenographer Grade 2, Steno Typist Grade 2, Part 1 2, General Society category. അടുത്തത് പോലീസ് ബാൻഡ് യൂണിറ്റിൽ വകുപ്പിലെ Police Constable, Band, Bugle, Drummer. അടുത്തത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ Boat Lascar, Kerala State Industrial Development Corporation ലിമിറ്റഡിൽ അക്കൗണ്ടൻറ്റ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ഓർ കോർപ്പറേഷൻ ബോർഡുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ്. അടുത്തത് ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ. മലപ്പുറം ജില്ലാ വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ, നേരിട്ടും തസ്തികമാറ്റം മുഖേനയും. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിൽ. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher, Statistics, പട്ടികവർഗം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ മലപ്പുറം ജില്ലാ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, അതും പട്ടികവർഗം. എൻസിഎ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിൽ ആരോഗ്യ വകുപ്പിൽ Clinical Psychologist, SIUC നാടാരുടെ, fire and rescue സർവീസിൽ Fire and Rescue Officer Driver Trainee ആയിട്ട് LC or AI. അപ്പോൾ അടുത്തത് എൻസിഎ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ. മലപ്പുറം ജില്ലാ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Urdu, SCCC. വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അത് വിശ്വകർമ്മ, ഹിന്ദു നാടാർ, മുസ്ലിം, LC or AI. Thiruvananthapuram ജില്ലാ ലെജിസ്ലേറ്റർ സെക്രട്ടേറിയറ്റിൽ അമിനിറ്റീസ് അസിസ്റ്റൻറ്റ്, എംഎൽഎ ഹോസ്റ്റലിലെ ഒബിസി. എറണാകുളം ജില്ലാ വനം വന്യജീവി വകുപ്പിൽ Reserve Watcher, Depot Watcher, Survey Lascar, TB Watchers or Bungalow Watchers, Depot and Watch Station Watcher or Plantation Watchers, Mestris or Timber Supervisors, തോപ്പ് Warden or Thana Warden or Dispensary Attendant. അത്രത്തിന് ICUC നാടാരുടെ ഒഴിവുകളാണ്. അപ്പോൾ എൻസിഎ റിക്രൂട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ ബാക്ക്വേർഡ് ക്ലാസ്സസിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ ഇല്ല എങ്കിൽ, മെയിൻ ലിസ്റ്റിൽ ആദ്യം തന്നെ ഇല്ല എങ്കിൽ അത് സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്ക് പോകും. സപ്ലിമെൻ്ററി ലിസ്റ്റും തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്നുവെങ്കിൽ അത് NCA റിക്രൂട്ട്മെൻ്റായിട്ട് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ NCA notification വഴി ഉടനെ തന്നെ ഉദ്യോഗാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി ഷോർട്ട് ലിസ്റ്റ് ഇട്ടിട്ട് മെയിൻ ലിസ്റ്റ് റെഡിയാക്കി ഉടനെ തന്നെ ഉദ്യോഗാർത്ഥികളെ അഡ്വൈസ് ചെയ്യും. ഇതാണ് NCA recruitment എന്ന് പറഞ്ഞാൽ. അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ മതിയായ ഉദ്യോഗാർത്ഥികൾ, അതായത് ആ സംവരണ വിഭാഗത്തിൽ മതിയായ ഉദ്യോഗാർത്ഥികൾ ഇല്ല എങ്കിൽ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വഴി ഉദ്യോഗാർത്ഥികളെ പരീക്ഷയ്ക്ക് വിളിച്ച് അതിൻ്റെ റിസൾട്ട് തയ്യാറാക്കി ഉടനെ തന്നെ അഡ്വൈസ് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് NCA recruitment എന്ന് പറയുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആണ് ജോലി കിട്ടുന്നത്. സാധാരണ PSC ഉദ്യോഗം കിട്ടണ പോലെ നമ്മൾ കാത്ത് കാത്തിരിക്കണ്ട. അപ്പോൾ NCA recruitment ധാരാളം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒക്ടോബർ 30-ൻ്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ഡിസംബർ 3 വരെയാണ് അപേക്ഷിക്കാൻ സമയമുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.